കോടതിയിലോ ഒരാളുടെ മുമ്പിലോ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും തട്ടിപ്പ് പ്രയോഗിക്കാം. സാമ്പത്തിക ബലം കൊണ്ട്, രാഷ്ട്രീയ ബലം കൊണ്ട്, ശാരീരിക ബലം കൊണ്ട്, കുടുംബ മഹിമ കൊണ്ടൊക്കെ രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ അള്ളാന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ ഒരിക്കലും കഴിയുന്നില്ല. അള്ളാഹു നമ്മുടെ വായകൾക്ക് സീൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. ചോദ്യത്തിന് ഉത്തരം പറയുന്നത് കൈകളാണ്. തന്നെയുമല്ല, അതിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് സാക്ഷി നിൽക്കുന്നത് ആരാണ്? വൽ മലായികത്തു യശ്ഹദൂൻ. നിന്റെ ജീവിതത്തിൽ ചെയ്തതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മാലാഖമാര് സാക്ഷി നിൽക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമത് റബ്ബിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് സാക്ഷി നിൽക്കുന്നത് സമാൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ എന്താണോ ചെയ്തത് ആ കാലം, സമാൻ, ആ കാലം അവൻ ചെയ്ത സമയം. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യൻ ഉറക്കിൽ നിന്ന് എണീറ്റാൽ, ഉറക്കിൽ നിന്ന് എണീറ്റവന്റെ പായയിലോ അല്ലെങ്കിൽ ബെഡിലോ അല്ലെങ്കിൽ കട്ടിലിലോ അവൻ കിടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ അന്നേ ആ ഇരിക്കുന്ന അവസരത്തിൽ രണ്ട് മലക്കുകൾ അവന്റെ ചാര വന്നുകൊണ്ട് പറയുന്നു, ഇന്നേ ദിവസം നിന്റെ ജീവിതത്തിൽ ചെയ്യുന്ന മുഴുവൻ കാര്യത്തിന്റെ പേരും ഞാൻ സാക്ഷിയുണ്ട്. തന്നെയുമല്ല, അവന് പ്രഭാത പുലരിയെടുക്കുന്ന ആ ദിവസം അവന്റെ മുമ്പിൽ വന്നുകൊണ്ട് അവനോട് വിളിച്ചു പറയും, എന്നോടും നിങ്ങളോടും വിളിച്ചു പറയും. ഉറക്കിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ അതൊക്കെ നമ്മോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കേൾക്കുന്നില്ല. ആ സമയം, ആ ദിവസം നമ്മുടെ അരികിൽ നിന്നുകൊണ്ട് നേരം പുലർന്ന് കണ്ണ് തിരുമ്പി എണീക്കുമ്പോൾ നമ്മോട് പറയുന്നു, അന ഖൽഖുൻ ജദീദ്, അന ഖൽഖുൻ ജദീദ്, ഞാൻ ഇന്നലെയുള്ള ദിവസമല്ല, ഇന്നത്തെ ദിവസം നിനക്ക് പുതിയതാണ്, ഫ്രഷായ ദിവസമാണ്. അന ഖൽഖുൻ ജദീദ് വ അന അലാ അമലിക ഷഹീദ്. ഇന്നേ ദിവസത്തിൽ നീ ചെയ്യുന്ന മുഴുവൻ കാര്യത്തിന്റെ പേരിലും ഈ പകലാകുന്ന ഞാൻ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി നിൽക്കും. ഫതസവ്വദ് മിന്നീ, എന്നെ കൊണ്ട് അഥവാ ഈ ദിവസം കൊണ്ട് നിന്റെ യഥാർത്ഥ യാത്ര പോകാനുള്ള ഒരുക്ക് സാധനം നീ റെഡിയാക്കിയേക്ക്. ഫഇന്നീ ലാ അഊദു, ഈ ദിവസം നിനക്ക് ഇന്ന് തന്നെയുള്ളൂ, ഇനി ഈ ദിവസം നിനക്ക് വരികയില്ല. ഫാത്തമാ ഫാത്ത, നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി. മളാമാ മളാ, നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി, അതിനി ഒരിക്കലും എനിക്കും നിങ്ങൾക്കും കിട്ടാനില്ല. ഈ ദിവസം ഓരോ മനുഷ്യന്റെ ചാര നിന്നുകൊണ്ട് കൊണ്ട് പറയുമ്പോ, അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് നമ്മോട് ചോദ്യം ചെയ്യപ്പെടുമ്പോ ഈ ദിവസവും റബ്ബിന്റെ സവിധത്തിൽ വന്ന് സാക്ഷി നിൽക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മൂന്നാമതായി പുണ്യനബി പഠിപ്പിക്കുന്നു ലിസാൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുമ്പോ അവൻ സംസാരിച്ച നാക്കുണ്ടല്ലോ, അത് സാക്ഷി നിൽക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആൻ ഇതിനൊക്കെ തെളിവ് പറയുന്നു. അവന്റെ മുമ്പിൽ വന്നുകൊണ്ട് മാലാഖമാര് സാക്ഷി പറയും, അവൻ ചെയ്ത സമയം സാക്ഷി പറയും, അവന്റെ നാക്ക് റബ്ബിന്റെ മുമ്പിൽ വന്നുകൊണ്ട് സാക്ഷി പറയും. അർക്കാൻ, അവന്റെ ശരീരത്തിലെ ചില അവയവങ്ങൾ റബ്ബിന്റെ മുമ്പിൽ വന്നുകൊണ്ട് സാക്ഷി പറയും. ദീവാൻ, അവന്റെ നന്മ തിന്മകൾ എഴുതപ്പെട്ട ഗ്രന്ഥം റബ്ബിന്റെ മുമ്പിൽ വന്നുകൊണ്ട് സാക്ഷി പറയും. അർൾ, അവൻ ചെയ്ത ഭൂമി റബ്ബിന്റെ മുമ്പിൽ സാക്ഷി പറയും. സുബ്ഹാനല്ലാഹ്, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇയ്യാക്കും വൽ അർൾ, മനുഷ്യ നിന്റെ ജീവിതത്തിൽ നീ ഭൂമിയെ സൂക്ഷിച്ചേക്ക്. ഫഇന്നഹാ, തീർച്ചയായിട്ടും ആ ഭൂമി ഉണ്ടല്ലോ, അത് നിന്റെ മാതാവാണ്. നിന്റെ മാതാവ് റബ്ബിന്റെ സവിധത്തിൽ കളവ് പറയില്ല. ഭൂമിന്റെ പുറത്ത് വെച്ചുകൊണ്ടൊരു മനുഷ്യൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭൂമി റബ്ബിന്റെ സവിധത്തിൽ വന്നുകൊണ്ട് പറയുക തന്നെ ചെയ്യും. ആ ഏഴാമതായിട്ട് റബ്ബിന്റെ സവിധത്തിൽ സാക്ഷി നിൽക്കുന്നത് അൽ മലക്കാനി കാത്തിബാൻ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്ത മുഴുവൻ കാര്യങ്ങളും എഴുതപ്പെട്ട രണ്ട് മാലാഖമാരുണ്ട്. ഈ മാലാഖമാരും റബ്ബ് ചോദ്യം ചെയ്യപ്പെടുമ്പോ അള്ളാഹുവിന്റെ സവിധത്തിൽ സാക്ഷി നിൽക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. സ്വന്തം നാക്കിനെ ഗീബത്തിനെ തൊട്ടൊരു മനുഷ്യൻ സൂക്ഷിച്ചുവെങ്കിൽ മാത്രമേ അവൻ നേരെ ചൊവ്വെ ജീവിച്ചവനാവൂ. അവന്റെ ചാര വന്നുകൊണ്ടേ മാലാഖ പറയുള്ളൂ, നീ ഭയപ്പെടണ്ട, നീ ദുഃഖിക്കണ്ട, നിനക്ക് ഞാൻ ഒരുക്കി വെച്ച സ്വർഗലോകമുണ്ടെന്ന് പറയുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നുവെങ്കിൽ അള്ളാഹു നമ്മുടെ നാക്കുകൾക്ക് സംരക്ഷണം നൽകട്ടെ. മറ്റുള്ള മനുഷ്യന്റെ പോരായ്മകൾ പറയുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മുടെ നാക്കുകൾക്കും മനസ്സിനും കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥന
മുസ്ലിമേ, നമ്മുടെ ജീവിതത്തിൽ അത് വേണ്ടതുണ്ട്.
ഏ ഏ.
സ്വന്തം കാര്യങ്ങൾ ചിന്തിച്ച് സ്വന്തം കാര്യങ്ങൾ ശരിപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തലോടുകൂടെ മറ്റുള്ള ആളുകൾക്ക് ഉപകാരമുള്ളത് വല്ലതും ചെയ്യാന്നല്ലാതെ മറ്റുള്ള ആളുകളുടെ പോരായ്മകൾ, അത് അവന് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറയാൻ നമുക്ക് പാടില്ല.
പത്ത് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് വെടിഞ്ഞാൽ മാത്രമേ അവൻ നേരെ ചൊവ്വെ ജീവിച്ചു എന്ന് പറയുള്ളൂ. ഒന്നാമത് ഗീബത്തിനെ തൊട്ടവന്റെ നാക്കിനവൻ സംരക്ഷണം നൽകണം. രണ്ടാമത് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, അൽ ഇജ്തിനാബു അൻ സൂഇൽ ളന്നി, ചീത്ത വിചാരങ്ങളെ തൊട്ട് അവന്റെ ജീവിതത്തിൽ അവൻ വെടിയണം.
അടുത്താഴ്ച പോണം. രണ്ടാഴ്ച രണ്ടാഴ്ച
ഇൻഷാ അല്ലാഹ് ഇതും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല വിചാരങ്ങളാണ് വരേണ്ടത്. ഇന്നത്തെ ഖുതുബയിൽ മൂന്നാമത്തെ ഖുതുബയാണ് ഇവിടെ ഓതിയതെങ്കിൽ ബഹുമാന്യനായിരിക്കുന്ന നമ്മുടെ പള്ളിയിൽ ഉസ്താദ് ഒരു ആയത്ത് ഓതിയിട്ടുണ്ടാകും. യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅളൽ ളന്നി ഇസ്മ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഒരു ആയത്തിൽ നിന്ന് ഓതിയിട്ടുണ്ടാകും. എന്താണ് ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്? ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചില ഭാവനകൾ, വിചാരങ്ങൾ അത് ജീവിതത്തിൽ നിന്ന് വെടിയണം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചില വിചാരങ്ങൾ കുമിഞ്ഞുകൂടിയാൽ അത് ഓട്ടോമാറ്റിക് സിസ്റ്റം നമ്മുടെ നാവിലൂടെ വെളിയിലേക്ക് വരും. എന്നിട്ട് ആ മനുഷ്യനോട് അതിനെക്കുറിച്ച് ചോദിച്ചാലും അവൻ പറയും, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅളൽ ളന്നി ഇസ്മ. ചില വിചാരങ്ങൾ, ചില ഭാവനകൾ അത് കുറ്റകരമാണ്, ഇസ്മാണെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്.
ഇത് സൗണ്ടുള്ളത് റെക്കോർഡിംഗ് ഉള്ളത് ഇതിക്ക് വരുള്ളൂ.
ഇസ്ം എന്നാൽ എന്ത് എന്ന് മഹാന്മാർ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നു. മാ ഹാക ഫീ നഫ്സിക വ കരിഹത അൻ യത്തലിഅ അലൈഹി നാസ്. നിന്റെ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്നതും അത് നീ ചെയ്യുന്നത് ജനങ്ങൾ കാണലിനെ നീ വെറുക്കുകയും ചെയ്യുന്ന കാര്യം, അതൊക്കെ കുറ്റകരമായിരിക്കുന്ന കാര്യങ്ങളാണ്. ആയതിനാൽ ആ കൂട്ടത്തിൽ നിന്റെ ചീത്ത വിചാരങ്ങൾ വരും. ആ വിചാരം കാരണം നിന്റെ നാക്കിലൂടെ ചിലതും നീ പറഞ്ഞേക്കും. ഒരു മനുഷ്യനെ കുറിച്ച് സ്നേഹിക്കുകയാണെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിലും അവിടെ ഒരു മിതത്വം വേണം.
പേപ്പർ ഉണ്ടാവും ചിലപ്പോൾ. പേപ്പറുണ്ടോ? അതുണ്ട്.
ഒരാളെ കുറിച്ച് അതിയായ ഇഷ്ടം മനസ്സിലുണ്ടെങ്കിൽ അവിടെയും ഒരു മിതത്വം സ്വീകരിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യനെ കുറിച്ച് അതിയായ ദേഷ്യമുണ്ടെങ്കിലും അവിടെ ഒരു മിതത്വം സ്വീകരിക്കേണ്ടതുണ്ട്.
പേപ്പർ വേണോ? പേപ്പർ വേണോ?
കാരണം അത് രണ്ടിൻ്റെയും പിറകിൽ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ചിലതൊക്കെ വരും.
ഏതാ?
ഒരു മനുഷ്യനെ വല്ലാതെ സ്നേഹിച്ചു പോയാൽ അവനോട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കും. ഏതെങ്കിലും ഒരു ദിവസം അവന് ഞാൻ നീയുമായി പിണങ്ങിയാൽ അതവൻ ജനങ്ങളുടെ മുമ്പിൽ വിളംബരം നടത്തും, അവൻ വഷളായി പോകും.
ഒരു മനുഷ്യന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ദേഷ്യം, അത് കാരണം അവനോടുള്ള ദേഷ്യം കാരണം അവൻ അകന്നു നിന്നാൽ ആരും ആരും തുണയില്ലാത്ത ഒരവസരത്തിൽ ഒരുപക്ഷേ സഹായത്തിനായിട്ടുണ്ടാകുക ആ മനുഷ്യനായിരിക്കും. അവനോട് സഹായം പറയാൻ നേരത്തെ അവനോടുണ്ടായ ദേഷ്യം കാരണം ഒരുപക്ഷേ സാധ്യമായി എന്ന് വരില്ല. ഒരു മനുഷ്യനെ സ്നേഹിക്കുന്ന സ്നേഹിക്കുകയാണെങ്കിലും അവിടെ ഒരു മിതത്വം സ്വീകരിക്കണം. ഒരു മനുഷ്യനോട് വെറുപ്പുണ്ടാവുകയാണെങ്കിലും അവിടെയും ഒരു മിതത്വം വേണം. അഹ്ബിബ് ഹബീബക ഹൗനം മാ അസാ യകൂന ബഗീളക യൗമൻ മാ അബ്ഗിദ് ബഗീളക ഹൗനം മാ അസാ യകൂന ഹബീബക യൗമൻ മാ. നീ നിന്റെ സഹോദരനെ ദേഷ്യപ്പെടുകയാണെങ്കിൽ അവിടെ നീ മിതത്വം സ്വീകരിക്കണം. ഏതെങ്കിലും ഒരു ദിവസം അവൻ നിന്റെ മിത്രമായേക്കാം, കൂട്ടുകാരനായേക്കാം. നീ നിന്റെ സഹോദരനെ ഇഷ്ടപ്പെടുന്നുവെങ്കിലും അവിടെയും ഒരു മിതത്വം നീ സ്വീകരിക്കണം. ഏതെങ്കിലും ഒരു ദിവസം അവൻ നിന്റെ ശത്രുവായേക്കാം. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വല്ല ചീത്ത വിചാരവും വന്നാൽ അത് കുറ്റകരമാണെന്ന് മനസ്സിലാക്കി ആ ചീത്ത വിചാരം വെടിയേണ്ടതുണ്ട്. നല്ല വിചാരത്തോടു കൂടെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടതെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ സ്വന്തം അയൽവാസി, നമ്മുടെ സ്വന്തം അയൽവാസി നമ്മുടെ അടുത്ത മനുഷ്യനായിരുന്നു. എന്തോ ചില കാരണങ്ങൾ കൊണ്ട് അവനൊന്ന് അകന്നു.